ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഇന്ന് ഏപ്രിൽ 23-ആം തീയതി ഇലക്ഷനുള്ള ദിവസമാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കി ഡാം നമുക്ക് കാണാം. കുറവൻ മലയും കുറത്തിമലയുടെ ഇടയ്ക്കായിട്ട് ഇടുക്കി ഡാം നമുക്ക് കാണാം. ഇപ്പോൾ ഞാനിപ്പോൾ വന്നത് ഇതിന് പറയാനല്ല, നിങ്ങൾക്കൊരു പ്രത്യേക ഒരു ദൃശ്യം കാണിക്കാനായിട്ട്. ഇവിടെ ആകാശത്ത് ഇപ്പോൾ ആകാശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോക്ക്, മഴവില്ല് നമുക്ക് കാണാം. 360 degree മഴവില്ല് കാണാം. കണ്ടില്ലേ? കാണാൻ സാധിക്കുന്നുണ്ടോ? പകലായത് കാരണം അത്ര കൃത്യമായിട്ട് നമുക്ക് മഴവില്ല് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. എന്നാലും കണ്ടില്ലേ സൂര്യനും മഴവില്ലും. ഞാൻ കണ്ടില്ലേ, കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പം ഇതിപ്പോൾ ഉള്ളത് നമ്മുടെ ഇപ്പോൾ റെയിനി സീസണാണ്, മഴക്കാറൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അത് കാരണം അന്തരീക്ഷത്തിൽ വെള്ളത്തിൻ്റെ തുള്ളികൾ, ഈർപ്പത്തുള്ളികളുള്ള കാരണമാണ് ഈ റെയിൻബോ കാണുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് റെയിൻബോ ഒരു പകുതി, ഒരു 180 ഡിഗ്രിക്ക് താഴെയായിരിക്കും. ഇതിപ്പോൾ 360 degree കാണും. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊന്നുകൂടി നോക്കാം അല്ലേ? നന്നായിട്ട്, വളരെ നന്നായിട്ട് നമുക്ക് കാണാം Rainbow. 360 degree ഉണ്ട്, 360 degree ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇടുക്കിയിൽ നിന്ന് ബൈജുരാജ്, ശാസ്ത്രലോകത്തിന് വേണ്ടി Baijuraj. Thanks for watching.